ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് വീണ്ടും എൽ ജി എസുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളുമായാണ് എത്തിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം, വിദേശ സഹായങ്ങൾ ഒഴിവാക്കൽ, പഞ്ചശീല തത്വങ്ങൾ, ചേരിചേരായ്മ. ഇതിലെ ആൻസർ വിദേശ സഹായങ്ങൾ ഒഴിവാക്കൽ. അടുത്ത ചോദ്യം, ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്. അടുത്ത ചോദ്യം, ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി ഏത് തലത്തിലെ വിദ്യാഭ്യാസം സാർവത്രികമാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്? ആൻസർ പ്രൈമറി തലം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി എട്ട് ഒക്ടോബറിൽ ഇന്ത്യ വിക്ഷേപിച്ച ബഹിരാകാശ ദൗത്യമേത്? ആൻസർ ചന്ദ്രയാൻ ഒന്ന്. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ ഭരണഘടനാപരമായ പദവി അല്ലാത്തത് ഏത്? Advocate general, attorney general, deputy speaker, ഉപപ്രധാനമന്ത്രി. ഇതിലെ ആൻസർ ഉപപ്രധാനമന്ത്രി. അടുത്ത ചോദ്യം, യൂണിയന്റെ ഔദ്യോഗിക ഭാഷ ഏതാണെന്നാണ് ഭരണഘടന പറയുന്നത്? ആൻസർ ദേവനാഗരിയിലെ ഹിന്ദി. അടുത്ത ചോദ്യം, റിട്ടുകൾക്ക് അടിസ്ഥാനമായ ഭരണഘടനയിലെ അനുച്ഛേദമേത്? ആൻസർ അനുച്ഛേദം മുപ്പത്തിരണ്ട്. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ അൻപത്തിരണ്ടാം ഭേദഗതിയുടെ ഉള്ളടക്കമെന്ത്? ആൻസർ കൂറുമാറ്റ നിരോധന നിയമം നടപ്പാക്കി. അടുത്ത ചോദ്യം, പാർലമെന്റിലെ ധനകാര്യ സംബന്ധമായ കമ്മിറ്റി അല്ലാത്തത് ഏത്? Estimate committee, rules committee, public account committee, committee on public undertaking. Answer rules committee. അടുത്ത ചോദ്യം, കിഴക്കോട്ടൊഴുകുന്ന നദിയല്ലാത്തത് ഏത്? ആൻസർ നർമ്മദ. അടുത്ത ചോദ്യം, തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയരത്തിൽ നേർത്ത തൂവൽക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങളേവ? ആൻസർ സിറസ് മേഘങ്ങൾ. അടുത്ത ചോദ്യം, പ്രാന്തീയ പവിഴപ്പുറ്റുകൾ കൂടുതലായി കാണപ്പെടുന്ന പ്രദേശമേത്? ആൻസർ ആൻഡമാൻ നിക്കോബാർ. അടുത്ത ചോദ്യം, ബിഹു ഏത് സംസ്ഥാനത്തെ പ്രധാന ഉത്സവമാണ്? ആൻസർ അസം. അടുത്ത ചോദ്യം, നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസി ഏത്? Answer survey of India. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പ്രഥമ ചൊവ്വാ ദൗത്യമായ മംഗൾയാൻ ഒന്ന് വിക്ഷേപിച്ച വർഷമേത്? ആൻസർ രണ്ടായിരത്തി പതിമൂന്ന്.
അടുത്ത ചോദ്യം, മുംബൈയിലെ ദലാൽ സ്ട്രീറ്റിലെ പ്രധാന സ്ഥാപനമേത്? Answer Mumbai stock exchange. അടുത്ത ചോദ്യം, Children's Film Society of India സ്ഥാപിക്കപ്പെട്ട വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ നിന്നുള്ള ക്ലാസിക്കൽ നൃത്തരൂപങ്ങളേവ? ആൻസർ മോഹിനിയാട്ടം, കഥകളി. അടുത്ത ചോദ്യം, കമലാ ഗുപ്ത ട്രോഫി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? Answer football. അടുത്ത ചോദ്യം, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനത്തിനും മാനസിക വളർച്ചയ്ക്കും ആവശ്യമായ പോഷകമേത്? Answer iodine. അടുത്ത ചോദ്യം, പാന്റോതെനിക് ആസിഡ് എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? ആൻസർ വിറ്റാമിൻ ബി അഞ്ച്. അടുത്ത ചോദ്യം, ഏത് രോഗത്തിൻ്റെ വൈദ്യശാസ്ത്ര നാമമാണ് നാസോ ഫാരഞ്ചൈറ്റിസ്? ആൻസർ ജലദോഷം. അടുത്ത ചോദ്യം, ശരീരത്തിലെ പ്രധാന വിസർജനാവയവം ഏത്? ആൻസർ വൃക്ക. അടുത്ത ചോദ്യം, മോൺട്രിയൽ ഉടമ്പടിക്ക് രൂപം നൽകിയ വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. അടുത്ത ചോദ്യം, വാട്ടർ ഗ്യാസിലെ ഘടകങ്ങളേവ? Answer carbon monoxide, hydrogen. അടുത്ത ചോദ്യം, ആറ്റങ്ങൾ തമ്മിൽ ഏകബന്ധനം, ദ്വിബന്ധനം, ത്രിബന്ധനം എന്നിവ സാധ്യമായ മൂലകത്തിന് ഉദാഹരണമേത്? Answer carbon. അടുത്ത ചോദ്യം, വജ്രത്തിന് മഞ്ഞ നിറം നൽകുന്നത് ഏത് മൂലകത്തിൻ്റെ സാന്നിധ്യമാണ്? Answer nitrogen. അടുത്ത ചോദ്യം, ഫാരൻഹീറ്റ് സ്കെയിലിൽ ജലം തിളയ്ക്കുന്ന താപനില ഏത്? ആൻസർ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി. അടുത്ത ചോദ്യം, ദൃശ്യപ്രകാശത്തിലെ വയലറ്റ് വർണ്ണത്തോട് ചേർന്ന് കാണപ്പെടുന്ന അദൃശ്യ വികിരണമേത്? Answer ultraviolet. അടുത്ത ചോദ്യം, കുതിരസന്നി എന്നും അറിയപ്പെടുന്ന രോഗമേത്? Answer tetanus. അടുത്ത ചോദ്യം, ചാക്രികമായി പനി വരികയും പോവുകയും ചെയ്യുന്നത് ഏത് രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളിൽ ലക്ഷണങ്ങളിലൊന്നാണ്? ആൻസർ മലമ്പനി. അടുത്ത ചോദ്യം, വരിസെല്ല സോ സോസ്റ്റർ വൈറസ് മനുഷ്യരിലുണ്ടാക്കുന്ന പ്രധാന രോഗമേത്? വരിസെല്ല സോസ്റ്റർ വൈറസ് മനുഷ്യരിലുണ്ടാക്കുന്ന പ്രധാന രോഗമേത്? Answer chicken pox. അടുത്ത ചോദ്യം, നവജാത ശിശുക്കൾക്ക് നൽകുന്ന ട്രിപ്പിൾ ആൻറ്റിജൻ അഥവാ ഡി പി ടി വാക്സിനിലൂടെ തടയപ്പെടുന്ന രോഗങ്ങളേവ? ആൻസർ ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ്.
അടുത്ത ചോദ്യം, എത്ര വയസ്സിന് താഴെയുള്ള പ്രായമുള്ള എല്ലാ കുട്ടികൾക്കുമാണ് താലോലം പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്? ആൻസർ പതിനെട്ട് വയസ്സ്. അടുത്ത ചോദ്യം, ജീവിതശൈലി രോഗത്തിന് ഉദാഹരണങ്ങളേത്? രക്താതിസമ്മർദ്ദം, അമിത കൊളസ്ട്രോൾ മൂലമുള്ള ഹൃദ്രോഗം, അരിവാൾ രോഗം, പ്രമേഹം. ഇതിലെ ജീവിതശൈലി രോഗത്തിന് ഉദാഹരണമല്ലാത്തത് അരിവാൾ രോഗമാണ്. അരിവാൾ രോഗമെന്നത് രോഗം ബാധിച്ച രോഗിയുടെ മുഴുവൻ ജീവിതത്തെയും ബാധിക്കുന്ന ഒരു ജനിതക രക്തരോഗമാണ് അരിവാൾ രോഗം. അടുത്ത ക്വസ്റ്റ്യൻ, ഹൃദ്രോഗ ചികിത്സയുമായി ബന്ധമില്ലാത്തതേത്? Bypass surgery, anti anti angioplasty, angiogram, E E G. ഇതിലെ ആൻസർ ഇ ഇ ജി ആണ്. ഇ ഇ ജി എന്നത് തലച്ചോറിൻ്റെ വൈദ്യുത പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഒരു പരിശോധനയാണ് ഇ ഇ ജി. അടുത്ത ചോദ്യം, ശ്വാസകോശത്തിലെ വായു അറകളിൽ ശ്ലേഷ്മം അടിഞ്ഞുകൂടുകയും രോഗാണുക്കൾ പെരുകി ശ്വാസകോശത്തിന് വീക്കമുണ്ടാവുകയും ചെയ്യുന്ന രോഗമേത്? Answer bronchitis. അടുത്ത ചോദ്യം, വൃക്കകളുടെ പ്രവർത്തനം സുഗമമാക്കാൻ മുതിർന്നവർ ഒരു ദിവസം കുറഞ്ഞത് എത്ര അളവിൽ വെള്ളം കുടിക്കണം? ആൻസർ മൂന്ന് ലിറ്റർ. അടുത്ത ചോദ്യം, ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ് എന്നിവയുടെ സംവഹനത്തിൽ പങ്കുവഹിക്കുന്ന രക്തഘടകമേത്? Answer haemoglobin. കൂട്ടുകാർക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കൂടാതെ നമ്മുടെ കൂട്ടുകാരിൽ നിന്നും ഒരാൾ പറയുകയുണ്ടായി, ക്വസ്റ്റ്യൻസിൽ സ്റ്റേറ്റ്മെൻറ്റ് വായിക്കുമ്പോൾ ഓപ്ഷൻസിൽ തെറ്റായ തെറ്റായവ കണ്ടുപിടിക്കുമ്പോൾ അവയുടെ വിശദീകരണം കൂടി നൽകണമെന്ന്. ഈ ക്ലാസ്സിൽ ഞാൻ ആ ഭാഗവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂട്ടുകാർക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.